പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേപ്പില ഉണക്കാൻ വെക്കുന്നത്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് വേപ്പില ഉണക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ പറഞ്ഞതിൻ്റെ ആ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തുടങ്ങി മഴ തുടങ്ങിയായിരുന്നു. അങ്ങനെയുള്ള വെയിലത്തൊക്കെ ഇതാ വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ കംപ്ലീറ്റ് ആയിട്ട് അതൊരു മിക്സിയുടെ ജാറിലോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിയൊക്കെ ഉണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദാ ഫുള്ളായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലോട്ടിട്ട് ഇന്ന് വെക്കുക കേട്ടോ. എനിക്ക് ഇന്നിപ്പോൾ ചെയ്യാനുള്ളൊരു ടൈമില്ല. അപ്പോൾ ഞാൻ 2 ദിവസമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദാ പിറ്റേ ദിവസം രാവിലെ ഞാൻ കുളിക്കണതിന് മുമ്പിന് തന്നെ ആ പൊടി കുറച്ചെടുത്ത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുവാണ്. എനിക്ക് ആവശ്യത്തിനായിട്ടുള്ള പൊടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതേപോലെ തന്നെ എടുത്താൽ മതി. പിന്നെ ദാ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തൈരും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ അതാ അടുത്ത എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ തലയിൽ നല്ലപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ, എല്ലായിടത്തുമായിട്ട്. അങ്ങനെ ഞാൻ ദാ എണ്ണ നല്ലപോലെ പുരട്ടി കൊടുക്കുവാണ്. എന്നിട്ട് എണ്ണ പുരട്ടിയിട്ട് പിന്നെ ഒരു 15 മിനിറ്റ് നമ്മളിത് തലയിൽ തേച്ച് പിടിപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ നാടൻ കരിവേപ്പില കിട്ടിയപ്പോൾ ഞാൻ പിന്നെ അത് കൂടുതലിങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ ഞാനത് ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതേപോലെ ഉണക്കിയൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും തലയിൽ തേച്ച് പിടിപ്പിക്കാനൊക്കെ പറ്റും. പിന്നെ ഇതിങ്ങനെ ഇടുമ്പോൾ തന്നെ താരൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ മുടിയുടെ ദാ അറ്റം വരെ നമ്മൾ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇതൊരു 15 മിനിറ്റ് നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെക്കണം. പിന്നെ ദാ സാധാ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. ഞാൻ വെറുതെ വെള്ളത്തിൽ മാത്രമാണ് കേട്ടോ കഴുകുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഷാമ്പു അങ്ങനെയൊന്നും യൂസ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ നാടൻ കരിവേപ്പില കിട്ടുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോയിലൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സിനും കൂടി. അപ്പോൾ വേപ്പില അധികം കിട്ടിയപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്ത് വെച്ചിട്ടത് വീഡിയോ ആക്കാം, അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എപ്പോൾ സമയം കിട്ടുന്നോ ആ സമയത്ത് നമുക്കത് തലയിൽ തേച്ച് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം കൂടി, നമ്മളൊരു 15 മിനിറ്റ് നമ്മളിത് എന്തായാലും തലയിൽ വെക്കും. അപ്പം നമ്മൾ ആ സമയത്ത് നമുക്ക് കിച്ചണിൽ പാത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ കഴുകാനുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് നമുക്ക് കഴുകാം. അപ്പം നമുക്ക് ആ ഒരു തലയിൽ ഉണങ്ങി വരുമ്പോഴത്തേക്കും നമ്മുടെ പാത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴുകാനുണ്ടെങ്കിൽ അതും കൂടിയൊക്കെ കഴുകും. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ പാത്രം കുറച്ച് എനിക്ക് കിച്ചണിൽ കഴുകാനുണ്ട്. അപ്പോൾ അതെന്തായാലും കഴുകിയൊക്കെ വെക്കുവാണ്. അങ്ങനെ ദാ പാത്രമൊക്കെ കഴുകി പിന്നെ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുളിക്കാനൊക്കെ പോയി. അങ്ങനെ പിന്നെ ഇത് നമ്മൾ തലയിൽ 2-3 പ്രാവശ്യം കഴുകി തന്നെ പോവും കേട്ടോ. പിന്നെ ചെറുതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ മുടി നല്ലപോലെ ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ കൊട്ടിക്കളഞ്ഞാൽ മതി, അപ്പം തന്നെ പോകും. അപ്പോൾ എന്തായാലും ഇത് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ വേപ്പിലകൾ അധികമൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. മുടിക്ക് നമ്മുടെ തലയിലിട്ടെന്ന് പറഞ്ഞ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കരിവേപ്പിലയും തൈരും അല്ലേ എടുത്തേക്കുന്നത്. പിന്നെ താരൻ കംപ്ലീറ്റ് ആയിട്ട് എന്തായാലും പോകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ വേപ്പിലേക്ക് അധികം കിട്ടുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.